റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിൻ ഉത്തരകൊറിയൻ നേതാവ് കിം ജോങ് ഉന്നിന് സമ്മാനിച്ച ആഡംബര കാറിന്റെ നിർമ്മാണത്തിന് ദക്ഷിണ കൊറിയൻ വസ്തുക്കളും ഉപയോഗിച്ചു. കാർ നിർമ്മിച്ച റഷ്യയിലെ ഓറസ് കമ്പനി ഇറക്കുമതി ചെയ്ത വസ്തുക്കളുടെ കസ്റ്റംസ് റെക്കോർഡുകൾ പരിശോധിച്ച റോയിട്ടേഴ്സ് വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഉത്തരകൊറിയയുടെ മുഖ്യ ശത്രുവായിട്ടാണ് ദക്ഷിണ കൊറിയയെ കിം കാണുന്നത്. ഒരാഴ്ച മുമ്പ് ഉത്തരകൊറിയ സന്ദർശിച്ച പുടിൻ ഓറസിന്റെ ലിമോസിനാണ് കിമ്മിന് സമ്മാനിച്ചത്. പോങ്യാങ്ങിലൂടെ പുടിൻ ഓടിക്കുന്ന കാറിൽ കിം ഇരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. 2018-നും 2023-നും ഇടയ്ക്ക് ദക്ഷിണ കൊറിയയിൽ നിന്നും കാറിന്റെ body parts, sensor, switch, welding ഉപകരണം തുടങ്ങിയവ ഓറസ് കമ്പനി ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഇന്ത്യ, ചൈന, തുർക്കി, യൂറോപ്യൻ രാജ്യങ്ങൾ എന്നിവയിൽ നിന്നും ഇറക്കുമതി നടത്തിയിട്ടുമുണ്ട്. ഉത്തരകൊറിയൻ സന്ദർശനത്തിനിടെയാണ് പരമോന്നത നേതാവ് കിം ജോങ് ഉന്നിന് അത്യാഡംബര വാഹനം റഷ്യൻ പ്രസിഡന്റ് vladimir putin സമ്മാനിച്ചത്. റഷ്യൻ നിർമ്മിത ഓറസ് ലിമോസിനാണ് പുടിന്റെ കിമ്മിനുള്ള സമ്മാനം. കൂടാതെ ടീ സെറ്റ്, വോൾ എന്നിവയും കിമ്മിന് പുടിൻ സമ്മാനിച്ചിരുന്നു. റഷ്യൻ ന്യൂസ് ഏജൻസിയായ ടാസ് ആണ് അധികൃതരെ ഉദ്ധരിച്ച് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഉത്തരകൊറിയയിലെ പോങ്യാങ് സന്ദർശിച്ച പുടിന് വിവിധ കലാസൃഷ്ടികൾ സമ്മാനമായി ലഭിച്ചതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ആഘോഷങ്ങളോടെയും ആരവങ്ങളോടെയുമാണ് പുടിനെ ഉത്തരകൊറിയ സ്വീകരിച്ചത്. ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യയ്ക്ക് ഉത്തരകൊറിയ പൂർണ്ണ പിന്തുണയും അറിയിച്ചിരുന്നു. സോവിയറ്റ് കാലത്തെ ഓർമ്മിപ്പിക്കുന്ന റെട്രോ സ്റ്റൈൽ ലിമോസിനാണ് കിമ്മിന് സമ്മാനിച്ച ഓറസ് സെനറ്റ്. പുടിൻ ഉപയോഗിക്കുന്ന വാഹനങ്ങളിലൊന്നാണ് ഈ ഓറസ് സെനറ്റ്. മെയ്യിൽ ക്രെംലിൻ പുടിൻ ഒരു ഉദ്ഘാടനത്തിനെത്തിയത് ഈ ഓറസ് സെനറ്റിലായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബറിൽ റഷ്യ സന്ദർശിച്ച കിമ്മിന് പുടിൻ ഈ വാഹനം കാണിച്ചു നൽകുന്നതും അദ്ദേഹം ഇത് ആസ്വദിക്കുന്നതുമായ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് പുടിൻ ആദ്യമായി കിമ്മിന് limousine സമ്മാനിച്ചത്. കിം വാഹനപ്രേമിയാണെന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. ആഡംബര വിദേശ വാഹനങ്ങളുടെ വലിയ ശേഖരം കിമ്മിനുണ്ടെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. നോർത്ത് കൊറിയയിലേക്ക് ആഡംബര വാഹനങ്ങൾ കയറ്റി അയക്കുന്നതിന് അമേരിക്കയിൽ വിലക്കുള്ള സാഹചര്യത്തിൽ ഈ വാഹനങ്ങൾ കൊറിയയിലെത്തിച്ചതെല്ലാം അനധികൃതമായാണ്. മെയ്ബാക്ക് limousine, മെഴ്സിഡസിന്റെ വിവിധ മോഡലുകൾ, Rolls Royce Phantom, Lexus sports utility vehicle എന്നിങ്ങനെ കിമ്മിന്റെ കയ്യിൽ വാഹനങ്ങളേറെയാണ്. ഈ വർഷം സെന്റ് പീറ്റേഴ്സ്ബർഗിലെ പഴയ ടൊയോട്ടോ ഫാക്ടറിയിൽ റഷ്യ ഓറസ് ആഡംബര കാറുകളുടെ നിർമ്മാണം ആരംഭിച്ചതായി റഷ്യയിലെ ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഈ വർഷം 40 ഓറസ് ബ്രാൻഡ് കാറുകൾ റഷ്യയിൽ വിറ്റുപോയെന്നാണ് റഷ്യൻ അനലിറ്റിക്കൽ ഏജൻസി ഓട്ടോസ്റ്റാക് വ്യക്തമാക്കുന്നത്. അതിനിടെ ശീതയുദ്ധത്തിനു ശേഷമുള്ള ഏറ്റവും ശക്തമായ പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ് റഷ്യയും ഉത്തരകൊറിയയും. റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനും ഉത്തരകൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും കഴിഞ്ഞ മാസമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഏതെങ്കിലും രാജ്യത്തിന് ആക്രമണം നേരിടേണ്ടി വന്നാൽ പരസ്പര സഹായം വാഗ്ദാനം ചെയ്യുന്ന ഒരു തന്ത്രപ്രധാന ഉടമ്പടിയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ഇത് പടിഞ്ഞാറൻ രാജ്യങ്ങളുമായുള്ള സംഘർഷത്തെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ്. 24 വർഷത്തിനു ശേഷം പുടിൻ ആദ്യമായി ഉത്തരകൊറിയ സന്ദർശിക്കുകയും സാമ്പത്തിക സഹായത്തിന് പകരമായി പോങ്യാങ് മോസ്കോയ്ക്ക് യുദ്ധത്തിനാവശ്യമായ ആയുധങ്ങൾ നൽകുകയും ചെയ്യുന്ന ആയുധ ക്രമീകരണത്തെക്കുറിച്ച് യുഎസും സഖ്യകക്ഷികളും വർദ്ധിച്ചുവരുന്ന ആശങ്കകൾ പ്രകടിപ്പിച്ച സാഹചര്യത്തിലാണ് ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. കിമ്മിന്റെ ആണവായുധ മിസൈൽ പദ്ധതി ഉയർത്തുന്ന ഭീഷണി വീണ്ടും ഉയർത്താൻ തക്കതാണ് പുതിയ സാങ്കേതിക കൈമാറ്റങ്ങൾ. News desk Keralakaumudi.